2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മികവിന്റെ പാതയിലൂടെ നവതിയും പിന്നിട്ട് AUPS Mannayankode.
Sankaramangalam Shihab Thangal relief cell PMAY വിഹിതം ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം നടത്തി. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ താക്കോൽദാനം നിർവഹിച്ചു. ശങ്കരമംഗലം ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റി നേതൃത്വം നൽകുന്ന ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് PMAY പദ്ധതി വിഹിതം ഉൾപ്പെടെ ഉപയോഗിച്ച് പ്രദേശത്തെ നിർധന കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. സർക്കാരിന്റെ PMAY പദ്ധതി വിഹിതം 4 ലക്ഷം രൂപ ഉൾപ്പെടെ 10 ലക്ഷത്തിലേറെ രൂപ സമാഹരിച്ചാണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
എല്ലാ സഹായവും ഭവനരഹിതരായ ആളുകൾക്ക് വീടും അതെല്ലാം ആരോഗ്യപരമായി ക്ഷീണിച്ച ആളുകളെല്ലാം അതിന് വേണ്ടുന്ന സഹായങ്ങളടക്കം നിരവധി പദ്ധതികൾ, വ്യത്യസ്ത രീതിയിലുള്ള പദ്ധതികളുടെ സമൂഹത്തിലെ പാവപ്പെട്ട നിരാലംബരെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം കാരുണ്യ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ, അതേപോലെ ഇതിന്റെ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകളടക്കം എല്ലാ ജാതി മത കക്ഷികളിൽപ്പെട്ട ആളുകൾക്ക് അടക്കം അതിൽ സഹായം നൽകുന്നവരും കിട്ടുന്നവരും അതേപോലെ തന്നെ എല്ലാ ആളുകളും ഇതിൽ സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. ഇത്തരം പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം മുസ്ലിം ലീഗിനെ പോലെയുള്ള കാരുണ്യ പ്രവർത്തനം നടത്തുന്ന മറ്റൊരാളും മറ്റൊരു പാർട്ടിയും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതൊക്കെ മനസ്സിലാക്കി പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയുള്ള ഇത്തരം കാരുണ്യ പ്രവർത്തനത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഓരോ പ്രദേശങ്ങളിലും ഇതേപോലുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നാഥൻ ഇതിനെ സഹായിക്കുന്ന, സഹകരിക്കുന്ന, പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ, ജോലിയിൽ കച്ചവടത്തിൽ ഖൈർ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CAMA Kareem Sahib, Pattambi മണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ മാസ്റ്റർ, ദുബായ് KMCC പ്രതിനിധി വി മുഹമ്മദ്, UDF Pattambi മണ്ഡലം കൺവീനർ ജിതേഷ് മോഴിക്കുന്നം, pattambi നഗരസഭാ കൗൺസിലർമാരായ KT Rukkiya, C Prameela, Muneera, Narayanaswamy, Ummer Keezhayur, Ummer Palathingal, KMA Jaleel, KT Kunjumuhammad തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.